അങ്ങനെ ഒരു സന്ദേശം ഇവിടെ ഒരു ജാഥ നടത്താൻ വേണ്ടി ഇടയാക്കിയിട്ടുള്ള ഒരു സംഭവം ഈ പ്രദേശത്ത് ഉണ്ടായിട്ടില്ല ഇവര് സി പി എമ്മിന്റെ മേൽ ആരോപിക്കുന്ന സംഭവം തന്നെ നടന്നിട്ടുള്ളത് കിലോമീറ്ററുകൾക്ക് അപ്പുറത്താണ് ചൂളിയാട് എന്ന് പറയുന്ന പ്രദേശത്ത് സംഭവം നടന്നതാണ് ഇവർ പറയുന്നത് ആ സംഭവത്തിന്റെ പേരിൽ മലപ്പട്ടത്ത് വന്ന് മലപ്പെട്ട സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി ഓഫീസ് കല്ലെറിയേണ്ടുന്ന എന്ത് വിഷയം ഉണ്ടായിട്ടുള്ളത് നിങ്ങൾ മാധ്യമ പ്രവർത്തകർ മുഴുവൻ ഈ ജാഥ ആരംഭിക്കുന്നതിൽ ഇവരോട് കൂടിയില്ലേ നിങ്ങൾ മുഴുവൻ ഈ സംഭവം കണ്ടിട്ടുള്ളതല്ലേ ഒരു സി പി എമ്മിന്റെ ശക്തി കേന്ദ്രത്തിൽ വന്നിട്ട് പുറത്തുനിന്ന് കുറെ ആളുകളെയും കൂട്ടി സി പി എമ്മിനെ അക്രമിച്ച് കീഴ്പ്പെടുത്താം എന്ന വ്യാമോഹത്തിൻ്റെ ഭാഗമായിട്ടാണ് വന്നിട്ടുള്ളത് അതിനെ ശക്തമായിട്ട് നേരിടും ഞങ്ങൾ സി പി എമ്മിനെ തകർക്കാനൊന്നും അലപ്പെട്ട് ഒരു കോൺഗ്രസിനെ വിചാരിച്ചാലും സാധിക്കില്ല എന്നുള്ളതാണ് അതുകൊണ്ട് ഇവിടെ പ്രകോപനമുണ്ടാക്കിയതും അക്രമമുണ്ടാക്കിയതും മുഴുവൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിൻ്റെ ക്രിമിനലുകളാണ് അവരെയാണ് നിലക്ക് വീർത്തേണ്ടത് പോലീസിന്റെ കൺമുൻ വെച്ച ഈ കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളത് ശക്തമായിട്ടുള്ള നിലപാടും കേസുകളും കാര്യങ്ങളും എല്ലാം കൈക്കൊള്ളേണ്ടുന്നത് അവർക്കെതിരെ കാണാം ഞങ്ങൾ മുഴുവൻ ചാനലുകൾക്കും കാണാമോ ഇവിടെ ഒരു ഒരു സംഘർഷ സാഹചര്യം ഇത്തരം കാര്യങ്ങളെല്ലാം നിങ്ങൾ പരിശോധിച്ചു നിങ്ങളെല്ലാം സാന്നിധ്യത്തിലാണ് ഈ കാര്യങ്ങളാകെ നടന്നിട്ടുള്ളത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രകോപനമില്ലാത്ത രീതിയിലുള്ളത് അതെ അത് തന്നെ അഴിച്ചുവിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ചൂടിയാട് എന്നാണ് ഈ ജാഥ ആരംഭിക്കുന്നത് മലപ്പെട്ടത്താണ് ഈ ജാഥ സമാപിക്കുന്നത് ഈ ജാതി ആരംഭിച്ച് മലപ്പെട്ടെത്തുന്നവരെ ഒരു പ്രകോപനമില്ലല്ലോ മലപ്പെട്ട ലോക്കൽ കമ്മിറ്റി ഓഫീസ് കാണുമ്പോഴെങ്ങനെ കല്ലെറിയാൻ പെട്ടെന്ന് തോന്നുന്നു യൂത്ത് കോൺഗ്രസ്സിന് ഏകപക്ഷീയമായിട്ടുള്ള കല്ലറല്ലേ നടന്നിട്ടുള്ളത് അങ്ങനെ സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി ഓഫീസ് കല്ലെറിഞ്ഞു എന്ന് കേട്ടപ്പോഴാണ് ആളുകൾ ഇവിടെ എത്തിച്ചേർന്നത് ലീഗ് കാണുന്ന ആളുകൾ ഞങ്ങളും എല്ലാം വന്നിട്ടുള്ളത് അങ്ങനെയാ ഞങ്ങൾ ഈ പ്രദേശത്തൊന്നും ഉണ്ടായിട്ടില്ല പാർട്ടി ഏരിയ സെക്രട്ടറി ഞാനും എല്ലാം വരുന്നത് സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി ഓഫീസ് യൂത്ത് കോൺഗ്രസുകാർ കല്ലെറിഞ്ഞു കല്ലെറിയുന്നു കേട്ടപ്പോഴാണ് അപ്പം ഏകപക്ഷീയമായിട്ടുള്ള ആക്രമണമാണ് ആഫീസിന് നേരെ ഉണ്ടായിട്ടുള്ളത് ഇത് മലപ്പെട്ടത് സി പി എമ്മിന്റെ ശക്തി കേന്ദ്രത്തില് കുഴപ്പങ്ങൾ ഉണ്ടാക്കുക എന്നിട്ട് എന്തെങ്കിലും തിരിച്ചടി ഉണ്ട് എങ്കിൽ കേരളത്തിലാകിയതാ സി പി എം അക്രമം തുടങ്ങിയിരിക്കുന്നുവെന്ന് പ്രചരിപ്പിക്കുന്നതു വേണ്ടിയിട്ട് ആസൂത്രിതമായിട്ട് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് എന്നുള്ളത് ഞങ്ങൾക്ക് പറയാൻ ഗാന്ധി സ്തൂവം മലപ്പെട്ടത് തകർത്തിട്ടില്ല സി പി എമ്മിന് അതിനൊരു പങ്കുവില്ല ഗാന്ധി ഇവർ തകർത്തു എന്ന് പറയുന്നത് തന്നെ മലപ്പെട്ടത്തല്ലല്ലോ എന്തിനാ മലപ്പെട്ടത് അതിനു വേണ്ടിയിട്ട് സമാധാന സന്ദേശയാത്രയും പ്രതിഷേധവും സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി ഓഫീസിന് മുമ്പ് കൊണ്ടുവെക്കുന്നത് നിങ്ങൾ അവരോടല്ലേ ചോദിക്കേണ്ടത് ഇവിടെ ഏത് ഗാന്ധി സ്തുവം തകർത്തിട്ടുണ്ടെന്ന് വർണ്ണങ്ങള് നിങ്ങൾ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തോട് ചോദിക്കും മലപ്പട്ടത്ത് ഏത് ഗാന്ധി സ്തുവമാണ് തകർത്തിട്ടുള്ളത് ഞങ്ങൾക്കൊരു ബന്ധുവില്ല ആ സംഭവത്തിനകത്ത് പക്ഷെ പോലീസ് ഞങ്ങളുടെ പേരിൽ കേസെടുത്തിട്ടുണ്ട് അതുമായി ബന്ധപ്പെട്ടുണ്ട് കോൺഗ്രസിന്റെ പരാതി പ്രകാരം പോലീസ് ഞങ്ങളുടെ പേരിൽ കേസ് കൊടുത്തിട്ടുണ്ട് പിന്നെന്തിനാ ആഴ്ചകൾക്ക് ശേഷം വീണ്ടും ഒരു സമാധാന സന്ധ്യ യാത്ര ഈ പ്രദേശത്ത് വെക്കുന്നത് അപ്പൊ അതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ് കാര്യങ്ങൾ സി പി എമ്മിന്റെ ശക്തി കേന്ദ്രത്തിനകത്ത് വന്ന് കുഴപ്പമുണ്ടാക്കുക സി പി എമ്മിന് ശക്തി കേന്ദ്രത്തിൽ വന്ന് രാബീസ് തകർക്കുമ്പോൾ ചിലപ്പോ ജനങ്ങളെ പ്രതികരിക്കും അങ്ങനെ പ്രതികരിച്ചു കഴിഞ്ഞാൽ അത് വെച്ചുകൊണ്ട് കേരളത്തിൽ ആ കലാണ്ടാക്കുക എന്ന കൂടിയുള്ള നീക്കത്തിന്റെ ഭാഗമായിട്ട ഈ സമാധാന യാത്രയും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് വരൂ എന്നുള്ളത് ആർക്കാ മനസ്സിലാവാസേ മിസ്റ്റ്